ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തമ്മിലുള്ള തർക്കം പലപ്പോഴായി നാം കാണാറുള്ളതാണ്. കഴിഞ്ഞ ദിവസവും സമാനമായൊരു വാർത്ത വന്നത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. അത് താനൂരിൽ നിന്നായിരുന്നു. ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാരെ ഓട്ടോയിൽ കയറ്റി എന്നാരോപിച്ചുകൊണ്ടാണ് അന്ന് ആക്രമണം നടന്നത്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. പ്രേക്ഷകർ അത് ഓർക്കുന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. പക്ഷേ ഇന്നുണ്ടായ സംഭവം അത് വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. മലപ്പുറം കോഡൂരിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ ഓട്ടോ ഡ്രൈവർ മരിച്ചു. മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് ആശുപത്രിയിൽ എത്തിയതും എത്തിയ ഉടനെ കുഴഞ്ഞു വീണ് മരിച്ചത്. ഓട്ടോ ഡ്രൈവർ നേരിട്ടത് അതിക്രൂര മർദ്ദനം എന്നാണ് അതിൻ്റെ ദൃക്സാക്ഷികളൊക്കെ വെളിപ്പെടുത്തുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളെ കയറ്റി എന്നാരോപിച്ചാണ് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ബസ് ജീവനക്കാർ ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ചത്. പിന്നാലെ ഒതുങ്ങലിൽ വലിയ പ്രതിഷേധം ഇന്ന് നമ്മൾ കണ്ടു. ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് സ്വകാര്യ ബസ് തടഞ്ഞു പ്രതിഷേധിച്ചത് വലിയ സംഘർഷാവസ്ഥയാണ് സൃഷ്ടിച്ചത്. ലത്തീഫിനെ മർദ്ദിക്കുന്ന ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും ഇന്ന് പുറത്തു വന്നു.
ഒതുക്കുങ്ങലിലെ ഈ ഓട്ടോ സ്റ്റാൻഡിലാണ് വർഷങ്ങളായി അബ്ദുൽ ലത്തീഫ് വാഹനം നിർത്തിയിരുന്നത്. ഇന്ന് രാവിലെയും ഓട്ടോറിക്ഷയുമായി ഇവിടെ എത്തി. പക്ഷേ പിന്നീട് നടന്ന സംഭവങ്ങൾ ലത്തീഫിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമായോ എന്നതാണ് നിർണായകമായ ചോദ്യം. ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫിനെ ബസ് ജീവനക്കാർ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണിത്. കയ്യിൽ ആയുധവും കാണാം. മർദ്ദനമേറ്റ ശേഷം മലപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് ഓട്ടോ ഓടിച്ചെത്തിയ ലത്തീഫ് അവിടെ വെച്ച് കുഴഞ്ഞു വീണു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. മർദ്ദനത്തിൽ നെഞ്ചിനും കഴുത്തിനും സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.
ജാക്കി ലിവർ വെച്ചൊക്കെ അടിച്ചിട്ടുണ്ട്, കഴുത്തിലൊക്കെ മുറിയായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഈ ഇവൻ തന്നെ വണ്ടിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാണെന്ന് പറഞ്ഞു. കഴുത്തിലും മറ്റൊക്കെ നല്ല മുറിയുണ്ട്, മേത്തൊക്കെ മുറിയുണ്ട്. കാരണം നല്ല ആ ലിവറായിട്ടാണല്ലോ അടിച്ചിട്ടുണ്ട് ജാക്കിൻ്റെ. ഒരു മൂന്നാളും കൂടി ചേർന്നാണ് അടിച്ചിട്ടുണ്ട്. ആ ഡ്രൈവറും ക്ലീനറും കണ്ടക്ടറും കൂടി ആയിരിക്കും. ഒരു മൂന്നാളാണ് ഒരാളെ ചേർന്ന് അടിച്ചത്.
ശേഷം ലത്തീഫിന്റെ ഓട്ടോ സ്റ്റാൻഡായ ഒതുക്കുങ്ങലിൽ സ്വകാര്യ ബസ്സുകൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തടഞ്ഞു. ഏറെ നേരം സംഘർഷാവസ്ഥ.
സ്വകാര്യ ബസ്സുകളാണിത് ചെയ്തത്. അതുകൊണ്ട് സ്വകാര്യ ബസ്സുകൾ ഓടണ്ട. അതന്നെ. ഇത് ഒരു ഡ്രൈവർ ആദ്യമായിട്ടാണ് അടിച്ചു കൊല്ലണത്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ സോൾവ് ആക്കാണ്ട് ഒരു ജാക്കി ലീവർ എടുത്ത് തലക്കടിക്കാന്ന് പറഞ്ഞാൽ എന്താ?
ലത്തീഫിനെ മർദ്ദിച്ച പി ടി ബി ബസ്സിലെ മൂന്ന് ജീവനക്കാരെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ്സിൽ കയറാനുള്ള യാത്രക്കാരെ ഓട്ടോയിൽ കയറ്റുന്നുവെന്നാരോപിച്ച് ഓട്ടോ ഡ്രൈവറെ സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിക്കുന്നത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഇന്നലെ താനൂരിലും സമാനമായ സംഭവമുണ്ടായി. ബസ് കാത്തുനിൽക്കുന്ന യാത്രക്കാരെയാണ് ഓട്ടോയിൽ കയറ്റിയതെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇന്നലെ അടിച്ചത്. കയ്യൂക്കിന്റെ ബലം നിരത്തിൽ കാണിക്കരുത്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണ് ഈ മുച്ചക്രം ഓടിക്കുന്നവരും വരുന്നത് എന്ന് ബസ്സുകാരും ഓർക്കണം. ആ ബോധം വരുന്നില്ലെങ്കിൽ കർശന ശിക്ഷാ നടപടി തന്നെയാണ് പ്രതിവിധി. Vipin C Vijayan, twenty four, Malappuram.
പൊതുജനം കഴുതയല്ല സാർ.
ഞെട്ടിക്കുന്ന സംഭവമാണ് മലപ്പുറത്തുണ്ടായിരിക്കുന്നത്. ഈ ആ, ഓട്ടോ ഡ്രൈവറെ പിന്തുടർന്ന് ഈ ബസ് ജീവനക്കാർ പിന്തുടർന്നെത്തി ആ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഓട്ടോയിൽ കയറണോ ബസ്സിൽ കയറണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് യാത്രക്കാരാണ്. അതിന് ചില രീതികളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതിനെ ചൊല്ലി ഒരു തർക്കമുണ്ടാവുക, അതിലൊരു ജീവൻ നഷ്ടമാവുക എന്നൊക്കെ പറയുന്നത് വളരെ വേദനാജനകമാണ്, പ്രതിഷേധാർഹമാണ്. കർശനമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. പൊതുജനങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാം. അതിലേക്ക്.
അപ്പോൾ ഈ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം ഇരക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ അത്യാവശ്യം ആവശ്യം. മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ട് അതിനൊന്നും നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു ശക്തമായ പ്രതിഷേധം നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്.
ഇരുപത് രൂപക്ക് ഒരു ഒരു ആളെ ഓട്ടോറിക്ഷയിൽ കയറ്റിയതിനാണ് അയാളെ തല്ലിക്കൊന്നത്. അതും ബസ് സ്റ്റാൻഡിലല്ല, ബസ് അല്ല ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് മാത്രം എടുക്കാൻ നിർവാഹമുള്ളൂ എന്നാണ് പറഞ്ഞത്.
പശുക്കളെ അറക്കുന്ന മാതിരിയായിട്ട് ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യങ്ങളെല്ലാം മനുഷ്യന് വിലയില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. കുട്ടികളായാലും മുതിർന്നവരായാലും. ഇപ്പോൾ ഇന്ന് ചെയ്തത് മുതിർന്നവരാണ്, രണ്ട് ദിവസം മുന്നേ ചെയ്തതൊക്കെ പ്രായപൂർത്തിയാവാത്ത കുട്ടികളും കാര്യങ്ങളും ഇതൊക്കെയാണ്.
ഇത് രണ്ടാമത്തെ സംഭവമാണ്. ഇന്നലെ തിരുവങ്ങാടി ഇതുപോലെ തന്നെ സംഭവം നടന്നിട്ടുണ്ട്. നാളെ ഞങ്ങൾക്കൊക്കെ എന്ത് സുരക്ഷയാണ് സാ- സാറുമാർ തരാനുള്ളത്? നീതിപീഠം എന്ത് സുരക്ഷയാണ് തരാനുള്ളത്?